നമസ്കാരം. വനവും വന്യമൃഗങ്ങളും വനനിയമങ്ങളും കേരളത്തിലെ സാധാരണക്കാരെയും കർഷകരെയും വലിയ തോതിൽ ആശങ്കയിൽ ആഴ്ത്തിയിരിക്കുകയാണ്. ഇതിനു പുറമെയാണ് വന ഭേദഗതി ബില്ല് നിയമസഭയിൽ കൊണ്ടുവന്നത്. 1961-ലെ കേരള വനനിയമം ഭേദഗതി ചെയ്യുവാനുള്ള നീക്കമാണ്. ഈ നീക്കത്തെ പ്രതിപക്ഷവും കർഷകരും വലിയ തോതിൽ എതിർക്കുകയാണ്. അതുകൊണ്ട് തന്നെ വലിയ വിവാദമാണ് കേരള സമൂഹത്തിൽ ഉണ്ടായിട്ടുള്ളത്. ഈ ഭേദഗതി 1980-ലെ ഫോറസ്റ്റ് കൺസർവേഷൻ ആക്ടിനും 2003-ലെ ചട്ടങ്ങൾക്കും എതിരാണെന്നാണ് ആക്ഷേപം. നിലവിലുള്ള വനനിയമങ്ങൾ വനത്തിൻ്റെ പ്രാന്തപ്രദേശങ്ങളിൽ താമസിക്കുന്ന സാധാരണക്കാരായ കർഷകർക്ക് അനുകൂലമാണെന്ന് പറയാനാവുകയില്ലെങ്കിലും എതിരല്ല എന്നുള്ളതാണ് സത്യം. പ്രദേശവാസികൾക്ക് വനത്തിൽ പ്രവേശിക്കാം, അവിടുത്തെ പുഴകളിൽ നിന്ന് മത്സ്യങ്ങളെ പിടിക്കാം, വീട്ടാവശ്യങ്ങൾക്ക് വിറക് ശേഖരിക്കാം, വീട് പണി പോലെയുള്ള ചെറിയ ആവശ്യങ്ങൾക്ക് വേണ്ടി മണൽ വാരിയെടുക്കാം, വിനോദസഞ്ചാരികൾക്ക് കാനന ഭംഗി ആസ്വദിക്കാൻ വേണ്ടി വനത്തിൽ പ്രവേശിക്കാം. എന്നാൽ വന ഭേദഗതി ബില്ല് നിയമമായി പ്രാബല്യത്തിൽ വന്നാൽ ഇക്കാര്യങ്ങളൊന്നും ചെയ്യാൻ സാധിക്കുകയില്ല. വനത്തിൽ കാലുകുത്തിയാൽ അറസ്റ്റുണ്ടാകും. ഇപ്പോൾ തന്നെ വനപാലകർക്ക് ആവശ്യത്തിലധികം അധികാരങ്ങളുണ്ട് എന്നാണ് കണക്കാക്കപ്പെടുന്നത്. ഈ ഭേദഗതി കൂടി നിലവിൽ വന്നാൽ വനപാലകർക്ക് പോലീസ് അധികാരം കൂടി ലഭിക്കുകയാണ്. മുന്നറിയിപ്പ് കൂടാതെ അറസ്റ്റ് ചെയ്യാൻ സാധിക്കും. അങ്ങനെ സംഭവിക്കുമ്പോൾ അധികാരത്തിൻ്റെ ദുർവിനിയോഗം ഉണ്ടാവുക സ്വാഭാവികമാണ്. ഈ ഭേദഗതി ബില്ലിനെ കുറിച്ചുള്ള ഏക ആശ്വാസം വിവാദമുണ്ടായപ്പോൾ മുഖ്യമന്ത്രി ഇടപെട്ടു എന്നുള്ളതാണ്. പൊതുജനാഭിപ്രായം ആരാഞ്ഞതിന് ശേഷം ഈ ബില്ലുമായി മുന്നോട്ട് പോയാൽ മതി എന്നാണ് മുഖ്യമന്ത്രിയുടെ നിലപാട്. വനം മന്ത്രി ആരുടെ ഉപദേശപ്രകാരമാണ് ഈ ഭേദഗതിക്ക് മുതിരുന്നത്? അദ്ദേഹം ആരുടെ മന്ത്രിയാണ്? മൃഗങ്ങളുടെ മന്ത്രിയാണോ? വനപാലകരുടെ മന്ത്രിയാണോ? വന്യജീവികളുടെ മാത്രം മന്ത്രിയാണോ? വനത്തിലെ വൃക്ഷങ്ങളുടെയും വനസമ്പത്തിൻ്റെയും മാത്രം മന്ത്രിയാണോ?
അവരാരെങ്കിലുമാണോ അദ്ദേഹത്തെ തെരഞ്ഞെടുത്തത്? അദ്ദേഹം ജനങ്ങളുടെ മന്ത്രിയാകേണ്ടതല്ലേ? ഇങ്ങനെ പോകുന്നു വനമന്ത്രിക്കെതിരെയുള്ള ജനശബ്ദം. ഈ ഭേദഗതി പ്രശ്നം ഇത്രയും ചൂടുള്ള ചർച്ചാ വിഷയമായി മാറുന്നതിനുള്ള പ്രധാനപ്പെട്ട കാരണം കോതമംഗലം കുട്ടമ്പുഴയിൽ എൽദോസ് എന്നു പേരുള്ള ഒരു പാവപ്പെട്ട മനുഷ്യൻ ആനയുടെ ചവിട്ടേറ്റ് മരിച്ചു എന്നുള്ളതാണ്. വനപ്രദേശത്തോട് ചേർന്ന് ജീവിക്കുന്ന മനുഷ്യരെ സംരക്ഷിക്കാൻ വനം മന്ത്രിയോ വനപാലകരോ യാതൊരു ക്രമീകരണവും ചെയ്തിട്ടില്ല എന്നുള്ളതാണ് സത്യം. അവിടെ വഴിവിളക്കുകൾ പോലുമില്ല. വന്യമൃഗങ്ങൾ കടന്നു വരാതിരിക്കുന്നതിന് ഫെൻസിങ്ങോ വന്യമൃഗങ്ങളുടെ സാന്നിധ്യമറിയാൻ വെളിച്ചമോ മൃഗങ്ങൾ ജനവാസ മേഖലയിലേക്ക് കടന്നു വരാതിരിക്കുന്നതിന് ഫെൻസുകളോ ഒന്നും അവിടെയില്ല. എല്ലാവരും കർഷകർക്കെതിരാണ്. അവരെ ഒറ്റതിരിഞ്ഞാക്രമിക്കുകയാണ്. പ്രകൃതി കർഷകർക്ക് എതിരായി പലപ്പോഴും വർത്തിക്കുന്നു. പ്രകൃതിക്ഷോഭങ്ങളുണ്ടായാൽ വരുമാന നഷ്ടമുണ്ടാകുന്നത് സർക്കാർ ഉദ്യോഗസ്ഥർക്കല്ല, പാവപ്പെട്ട കർഷകർക്കാണ്. കർഷകരുടെ വിളകൾക്ക് മതിയായ വില നൽകാതെ സർക്കാർ കർഷകരോട് ശത്രുത കാണിക്കുകയാണ്. വന്യമൃഗങ്ങൾ ജനവാസ കേന്ദ്രങ്ങളിൽ ഇറങ്ങി ജനങ്ങളെ കൊന്നൊടുക്കുകയാണ്. മന്ത്രിമാരും ഉദ്യോഗസ്ഥരും ചേർന്ന് പുതിയ നിയമങ്ങൾ ഉണ്ടാക്കുകയും പഴയ നിയമങ്ങൾ ഭേദഗതി ചെയ്ത് കർഷകരെ ശ്വാസം മുട്ടിക്കുകയും ചെയ്യുകയാണ്. വനം സംരക്ഷിക്കാൻ നിയമങ്ങളുണ്ട്, വന്യമൃഗങ്ങളെ സംരക്ഷിക്കാൻ നിയമങ്ങളുണ്ട്, കർഷകരെ സംരക്ഷിക്കാൻ വേണ്ടി മാത്രം നിയമങ്ങളില്ല. വനം മന്ത്രി നിയമസഭയിൽ നൽകിയ കണക്കനുസരിച്ച് 2016 മുതൽ 23 വരെയുള്ള പിണറായി സർക്കാരിൻ്റെ ഭരണകാലത്ത് വന്യമൃഗങ്ങൾ കൊന്നൊടുക്കിയത് 909 പേരെയാണ്. അതിൽ 706 പേർക്ക് മാത്രമാണ് നഷ്ടപരിഹാരമെങ്കിലും ലഭിച്ചത്. ഈ കാലയളവിൽ 55,839 പേർക്ക് വന്യമൃഗ ആക്രമണങ്ങളിൽ ബുദ്ധിമുട്ടുകളുണ്ടായി. 7,492 പേർക്ക് സാരമായ പരിക്കേറ്റു. കേരളത്തിൻ്റെ വനത്തിൻ്റെ അതിർത്തി പ്രദേശങ്ങളിൽ 430 പഞ്ചായത്തുകളുണ്ട് എന്നാണ് കണക്ക്. ഈ പഞ്ചായത്തുകളിലായി ഏകദേശം 1.25 കോടി മനുഷ്യരാണ് ജീവിക്കുന്നത്. പുതിയ വനഭേദഗതി ബില്ല് പ്രാബല്യത്തിൽ വന്നു കഴിഞ്ഞാൽ ഇത്രയും വലിയ ഒരു ജനസമൂഹത്തെയാണ് അത് പ്രതികൂലമായി ബാധിക്കാൻ പോകുന്നത്. വനവും വന്യജീവികളും ഇപ്പോൾ വനത്തോട് ചേർന്ന് ജീവിക്കുന്ന മനുഷ്യർക്കാണ് ഭീഷണിയായി മാറിയിട്ടുള്ളത്. അത് ജനനേതാക്കന്മാർ മനസ്സിലാക്കുകയും അവരുടെ സംരക്ഷണം ഉറപ്പാക്കുകയും ചെയ്യേണ്ടത് ആവശ്യമാണ്. വളരെ നിസ്സാരമായിട്ടോ ലാഘവ ബുദ്ധിയോടെയാണ് നേതാക്കന്മാർ വന്യമൃഗ ആക്രമണങ്ങളെ കാണുന്നത് എന്ന് പറയേണ്ടി വരുന്നു. വന്യമൃഗങ്ങളെ അവർക്ക് ഭയമില്ലാത്തത് അത് നിയമസഭയിൽ എത്തുന്നില്ല എന്നുള്ളത് കൊണ്ടാണ്. മന്ത്രിമന്ദിരങ്ങളിൽ എത്തുന്നില്ല, സെക്രട്ടേറിയറ്റിൽ വന്യമൃഗങ്ങൾ പ്രവേശിക്കുന്നില്ല, നമ്മുടെ കോടതി സമുച്ചയങ്ങളിൽ വന്യമൃഗങ്ങൾ പ്രവേശിക്കുന്നില്ല, മാധ്യമങ്ങളുടെ കോർപ്പറേറ്റ് ഓഫീസുകളിലേക്കും അവ കടന്നു ചെല്ലുന്നില്ല. അതുകൊണ്ട് തന്നെ അതിൻ്റെ ആക്രമണത്തെ മേലാളന്മാര് ഗൗരവമായിട്ട് കണക്കാക്കുന്നില്ല. അതുകൊണ്ട് ഒരു നിയമവും വനത്തോട് ചേർന്ന് ജീവിക്കുന്ന സാധാരണക്കാരായ മനുഷ്യർക്ക് എതിരാകാൻ പാടുള്ളതല്ല.